ഇപ്പോൾ എത്തുന്ന വാർത്ത, ജെ ഡി എസ് കേരള ഘടകം പുതിയ പാർട്ടിയാകും. ജനതാദൾ എസ് എന്ന പേര് ഉപേക്ഷിച്ച് പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യും. എൽ ഡി എഫിനൊപ്പം തന്നെ നിൽക്കുമെന്ന് മാത്യു ടി തോമസ് അറിയിക്കുന്നു. സൂര്യ ഗായത്രിയാണ് വിവരങ്ങൾ നൽകുന്നത്. സൂര്യ, ജെ ഡി എസ് കേരള ഘടകം പുതിയ പാർട്ടിയായി മാറുമ്പോൾ പുതിയ പേരും ചിഹ്നവുമൊക്കെ വരുമോ? എന്തൊക്കെയാണ് ഇപ്പോൾ മാത്യു തോമസ് പുറത്തുവിടുന്ന വിവരങ്ങൾ?
ഫിജി, ജെ ഡി എസിലെ കേരള ഘടകം എന്ത് തീരുമാനം സ്വീകരിക്കുമെന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രാവിലെ അതിന്റെ നേതൃയോഗം നട ഉച്ചയ്ക്ക് നേതൃയോഗം നടന്നു. അതേ തുടർന്നാണ് കേരള ഘടകം ഒരു തീരുമാനമെടുത്തതും മാത്യു ടി തോമസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതും. എന്തായാലും കേന്ദ്രത്തിൽ ജെ ഡി എസ് ഘടകം സ്വീകരിച്ച നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കേരള ഘടകം സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത്. എൻ ഡി എയുമായി ഒരു കണക്കിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കേരള ഘട കേരള ജെ ഡി എസ് ഘടകം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടാണ് കേരള ഘടകം സ്വീകരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഒരു രൂപത്തിലും ബി ജെ പിക്ക് ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഘടകമായി കേരളത്തിലെ ജെ ഡി എസ് ഘടകം മാറില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ജെ ഡി എസ് എന്ന പേര് ഉപേക്ഷിക്കേണ്ടി വരും, പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും, അതിലേക്ക് കേരള ഘടകം ലയിക്കും എന്നൊരു കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പേര് മാറ്റുന്നതും പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ നിയമപരമായി പരിശോധിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം അതിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമായിരിക്കും പുതിയ പാർട്ടിയുമായിട്ടുള്ള കാര്യം പുതിയ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുക. എന്തായാലും കേരളത്തിലെ ജെ ഡി എസ് ഘടകം എൻ ഡി എയുമായിട്ട് കേന്ദ്രത്തിൽ ജെ ഡി എസ് ഘടകം സ്വീകരിച്ച നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആർ ജെ ഡി ലയിക്കുക എന്നൊരു ഓപ്ഷൻ തങ്ങൾക്ക് ഇല്ല എന്ന കാര്യവും പറയുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം തന്നെ നിന്നു പോകാനാണ് തങ്ങൾക്ക് താല്പര്യം എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്പൂർണമായ ബി ജെ പി വിരുദ്ധ ചേരിയിലാണ് തങ്ങൾ, അതുപോലെ തന്നെ കോൺഗ്രസ് ഇതര ചേരിയിലുമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം തന്നെ വരും കാലങ്ങളിലും നിൽക്കുമെന്നും കേരളത്തിലെ കേരളത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിലെ ഇടത് പരാജയം സംബന്ധിച്ചും ഇന്ന് നേതൃയോഗത്തിൽ ചർച്ചയുണ്ടായിരുന്നു. തിരുത്തലുകൾ ഉണ്ടാകണം, പോരായ്മകൾ പരിശോധിച്ച് ഇടതുപക്ഷം മുന്നോട്ട് പോകും, ഇടതുപക്ഷത്തിനൊപ്പം തങ്ങൾ ഉണ്ടാകുമെന്നും കേരളത്തിലെ ജെ ഡി എസ് ഇതോടുകൂടി വ്യക്തമാക്കുന്നു.
ശരി സൂര്യ.